നമസ്കാരം. ഇന്ന് എവിടെ ചെന്നാലും, അത് പ്രത്യേകിച്ച് മുതിർന്നവർ കൂടുന്ന സ്ഥലത്ത് ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യം, നമ്മുടെ സ്കൂൾ കുട്ടികളിലേക്ക് പോലും മദ്യവും മയക്കുമരുന്നുമൊക്കെ കടന്നു കൂടുന്നു എന്നുള്ളതാണ്. ഞാനൊരിക്കൽ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി നിൽക്കുമ്പോൾ ഒരു പ്ലസ് ടുവിന്, പ്ലസ് വണ്ണും പ്ലസ് ടുവിലും അതിൽ പഠിക്കുന്ന ഒരു 10-25 കുട്ടികൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നു. പിന്നെ ഞാൻ കണ്ടത് അവരുടെ കയ്യിലെല്ലാം ബിയർ ബോട്ടിലുണ്ട്. അടുത്തുള്ളൊരു ബാറിൽ നിന്ന് ബിയർ വാങ്ങിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലിരുന്ന് അവർ കുടിക്കാം. സാധാരണ രീതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെയിൽവേ പോലീസിൻ്റെ ആക്ഷൻ ഉണ്ടാവും. എന്തുകൊണ്ടോ അവിടെ അങ്ങനെ ഉണ്ടായില്ല. അവർക്ക് തങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ് എന്നതിനെക്കുറിച്ചോ പ്ലസ് 1 പ്ലസ് 2 വിദ്യാർത്ഥികളാണ് എന്നതിനെക്കുറിച്ചോ ഇതൊക്കെ ആരെങ്കിലും കാണുമെന്നതിനെക്കുറിച്ചോ ഒരു ബോധവുമില്ല. കണ്ടാ എന്താ എന്ന ഭാവമാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് പെൺകുട്ടികൾ കൂട്ടം കൂടി നിന്ന് സിഗരറ്റ് വലിക്കുന്നതും ഒക്കെ ഇന്ന് തിരുവനന്തപുരത്ത് വളരെ സാധാരണമായ കാഴ്ചകളാക്കി മാറി. അങ്ങനെയാണെങ്കിൽ താമസിക്കാതെ തന്നെ എല്ലാ ടൗണുകളിലേക്കും അതുപോലെ തന്നെ എല്ലാ ഗ്രാമങ്ങളിലേക്കൊക്കെ ഇത് വരും. അതായത് ഒരു 5 വർഷം കഴിയുമ്പോൾ ഒരു 15 വയസ്സിൽ എത്തുന്ന കുട്ടികളൊക്കെ മദ്യപാനമെന്ന് പറയുന്നത് ഒരു സാമൂഹ്യ അത്യാവശ്യമായിട്ട് അംഗീകരിക്കും. അതായത് മദ്യപാനം സോഷ്യലൈസ് ചെയ്യപ്പെടും. നമ്മൾ മദ്യപാനത്തെ വളരെയധികം എതിർക്കുന്ന രീതിയിലുള്ള ഒരുപാട് പരസ്യങ്ങളും പോസ്റ്ററുകളും ഒക്കെ കാണുന്നുണ്ട്. മദ്യവിരുദ്ധ സംഘടനകൾ ഒരുപാടുണ്ട്. അവയൊക്കെ കൂടെ കൂടെ സമരം ചെയ്യുന്നുണ്ട്. മദ്യത്തിനെതിരായി ഭയങ്കരമായിട്ട് പ്രാസംഗികർ സംസാരിക്കുകയും ചെയ്യും. Smoking is injurious to health എന്നൊക്കെ പറയുന്ന പോലെ മദ്യപാനം വളരെ മോശമായ കാര്യമാണ് എന്ന് സിനിമകളൊക്കെ എഴുതി കാണിക്കും. പക്ഷേ ഒരു ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് പോലും നമുക്ക് ഇത് കാണാൻ കഴിയും. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് മദ്യപിച്ചുകൊണ്ട് എല്ലാവരും നിൽക്കുന്നു. ഏറ്റവും വലിയ കഷ്ടം അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് അങ്ങനെ വരുന്ന പുതിയ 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 കുട്ടികളുണ്ടല്ലോ, അവരും വിചാരിക്കുന്നത് ഈ മദ്യപാനവും മയക്കുമരുന്നൊക്കെ സിനിമയുടെ ഒരു ഭാഗമാണ്. ഒരിക്കലുമല്ല. പക്ഷെ അങ്ങനെ ഒന്നുകിൽ നമ്മുടെ യുവതലമുറയെ ആകെ നശിപ്പിക്കുന്നതിന് വേണ്ടി ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറേ പേർ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് പ്രവർത്തിക്കുന്നു.
അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ നാശത്തിലേക്ക് അറിവില്ലാത്തത് കൊണ്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ ചില ഈ ടെക്നിക്കൽ കമ്പനീസിലൊക്കെ ടെക്നോകളുടെ ഇടയിലൊക്കെ അവരുടെ മീറ്റിങ്ങുകളൊക്കെ കൂടുമ്പോൾ മദ്യം അതിൻ്റെ ഒരു പാർട്ടാണ്. അവിടെ തന്നെ ഒരു ബാർ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ശ്രമമൊക്കെ നടത്തി ടെക്നോ പാർക്കിൽ. അപ്പോൾ അതിൽ ചെല്ലുന്ന ഒരു കുട്ടി, അതായത് അവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് വളരെ മര്യാദയായിട്ട് വളർന്നൊരു കുട്ടി, അവനൊരു കമ്പനി ചേരുന്നു. അപ്പോൾ ആ കമ്പനിയുടെ ക്രൂവിൻ്റെയൊക്കെ മീറ്റിംഗ് നടക്കുന്നു. അപ്പോൾ മദ്യം വിളമ്പും. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുന്നില്ല, ഞാൻ മദ്യപിക്കില്ല, ഞാൻ മദ്യപിക്കുന്ന ശീലമുള്ള ആളല്ല, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ മറ്റാളുകൾക്കിടയിൽ ഇവൻ ഏവനടാ, ഇവൻ ഏത് നാട്ടിൻപുറത്തുകാരനടാ ഇവൻ എന്ന മട്ടിലാണ് കാണുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ബോസൊക്കെ താൻ മദ്യപിച്ചില്ലെങ്കിൽ താൻ ഒരു മലയാളിയാണോ എന്നൊക്കെ ചോദിക്കും അത്രേ. ബോട്ട് ഹൗസുകളിലും ഒക്കെ പാർട്ടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളെ പോലും മദ്യപിക്കുന്നു. ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇത് വലിയൊരു അപകടമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു മനസ്സിൽ ചോദിക്കുന്നൊരു ചോദ്യം, ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം മദ്യം എല്ലാ മുറുകാൻ കടയിൽ പോലും കിട്ടുമല്ലോ അല്ലേ? എല്ലായിടത്തും കിട്ടും. അവിടെയൊന്നും ഇങ്ങനെ ഭയങ്കരമായിട്ട് മദ്യപിച്ച് യുവതലമുറ നശിക്കുന്നില്ലല്ലോ. ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. ഒരുപാട് പേര് മദ്യത്തിൻ്റെ അഡിക്ട്സാണ്, മയക്കുമരുന്നുകളുടെ അടിമകളാണ്. ഭയങ്കര തണുപ്പൊക്കെ വരുമ്പോൾ ഈ മയക്കുമരുന്ന് വാങ്ങുവാൻ കഴിയാത്ത ആളുകൾ റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മരിച്ചിരിക്കുന്ന കാഴ്ച കാണാം. അത്രയാണതുള്ളത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിനൊരു മാറ്റം വരില്ലേ? ഇതിനൊരു മാറ്റം വരുന്നു. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഈ അടുത്ത കാലത്ത് നടത്തിയ സ്റ്റഡി കാണിക്കുന്നത് ആണുങ്ങളുടെ മദ്യപാനം വളരെ കുറഞ്ഞു. അത്ഭുതകരമായ രീതിയിൽ ആണുങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ മദ്യം ഉപയോഗിക്കുന്നത് കുറഞ്ഞു. എന്നാൽ ഓൺ the other hand സ്ത്രീകളിൽ കൂടിയത്. എന്തുകൊണ്ടാണ് ഈ മദ്യത്തിൻ്റെ ഈ ഒരു തീക്ഷ്ണമായിട്ടുള്ള ആകർഷണത്തിൽ നിന്ന് പുറത്തു വരാൻ കാരണം ചെറുപ്പക്കാർ? അതിനെക്കുറിച്ചുള്ള ഗവേഷണം നടത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, കോവിഡിന് ശേഷം ആണുങ്ങളെല്ലാം വളരെയധികം ഹെൽത്ത് കോൺഷ്യസ് ആണ്. അവർ ജിമ്മുകളിലൊക്കെ പോകുന്നു, യോഗ സെൻറ്റേഴ്സുകളിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ വളരെ വ്യക്തമായി ഇവരോട് പറയുന്നു, മദ്യം കുടിച്ചിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ജിമ്മിൽ വന്നിട്ട് ഒരു പ്രയോജനമില്ല. അതായത് ഒരു മണിക്കൂർ നിങ്ങൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ അപ്പോൾ നിങ്ങളുടെ മസിൽസിനെല്ലാം നല്ല എനർജി കിട്ടി, ടോട്ടൽ എനർജി കിട്ടി. നിങ്ങൾ ഒരു ഗ്ലാസ് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഈ ചെയ്തത് മുഴുവൻ എഫക്റ്റ് പോകും. അതുപോലെ തന്നെ മദ്യപിച്ചുകൊണ്ട് പിന്നെ യോഗ ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറുപ്പക്കാർ വളരെ കോൺഷ്യസ് ആയി, ആൺകുട്ടികൾ. പക്ഷേ പെൺകുട്ടികൾ ഇപ്പോഴും ഒട്ടും കോൺഷ്യസ് അല്ല എന്ന് മാത്രമല്ല, അവർ പല ഡിപ്രഷൻസും അതും ഇതുമൊക്കെ കൊണ്ട് മദ്യപാന ശീലത്തിലേക്ക് പോകുന്നു. ഡിപ്രഷൻ ഒരിക്കലും മദ്യപാനം ഒരു ക്യൂറല്ല. കാരണം മനസ്സ് തളർന്ന് നിന്ന് ബാറിച്ചെന്ന് ഒരു ഗ്ലാസ് കുടിച്ചു കഴിയുമ്പോൾ എന്തോ ഒക്കെ ഫീൽ ചെയ്യും. ഞാൻ I am on the top of the world, പോനാൽ പോട്ടും പോടാ എന്നൊക്കെ പറയും. പക്ഷേ 2 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് ഡിപ്രഷൻ തിരിച്ചു വരും. ഫുൾ ഡേ അന്ന് ഡിപ്രസ്ഡായി. അപ്പോൾ ഇതിനെക്കുറിച്ച് സമൂഹം ശരിക്കും ചിന്തിക്കണം. ഈ സിനിമകളിലൂടെയും സീരിയലിലൂടെയും മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ യുവജനങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ യുവതലമുറയെ നമുക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ. അതിന് നമ്മൾ ഇനി അമാന്തിച്ചാൽ പിന്നീട് ഒരു തിരിച്ചു വരവ് ഉണ്ടാവുകയില്ല.